കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ അനുസ്മരണവും സ്മരണിക 2024 പ്രകാശനവും നടത്തി. Muvattupuzha ഗവൺമെന്റ് ടിടിഐയിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ജി ശങ്കരക്കുറുപ്പിന്റെ 46-ാമത് ചരമദിനം ആചരിച്ചത്.
Muvattupuzha ഗവൺമെന്റ് ടിടിഐയുടെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ 46-ാമത് ചരമദിനം ആചരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുനിസിപ്പൽ കൗൺസിലർ രാജശ്രീ രാജു ഉദ്ഘാടനം ചെയ്തു. ഒന്നാം വർഷ വിദ്യാർത്ഥിനി നേഹ എൽ.എസ്. വരച്ച ഛായാചിത്രവും കൗൺസിലർ അനാച്ഛാദനം ചെയ്തു. ഇതോടൊപ്പം കയ്യൊപ്പ് ചുവർ പത്രികയുടെ ജി പ്രത്യേക പതിപ്പും കൗൺസിലർ പ്രകാശനം ചെയ്തു. കുട്ടികൾ തയ്യാറാക്കിയ ഇംഗ്ലീഷ് ചുവർ പത്രികയായ the lamp പോസ്റ്റിന്റെ പ്രകാശനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജീജ വിജയൻ നിർവഹിച്ചു.
കുട്ടികൾക്ക് എപ്പോഴും ചൊല്ലി നടക്കാവുന്ന, ഒരു പ്രീ പ്രൈമറി കുട്ടികൾക്കൊക്കെ പാടി നടക്കാവുന്ന പ്രിയങ്കരമായ കുട്ടി കവിതകളും എഴുതിയിട്ടുള്ള കവിയാണ്, അല്ലെ? അപ്പൊ ഇവിടെ ഞാൻ കണ്ടു കുറെ കവിതകൾ നിങ്ങളിവിടെ വാർമഴവില്ല് ഇന്നലെ കവിതയൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിങ്ങള് ടീച്ചിങ് സ്റ്റുഡൻസ്, ടീച്ചർ സ്റ്റുഡൻസ് ആണ്, അല്ലെ? നമ്മൾ ഇത്തരം കവികളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഇത്തരം കവിതകളും അതിന്റെ ഒരു പാരായണവും അതിന്റെ ഏറ്റവും എന്താ പറയുക ആസ്വാദനത്തിന്റെ തലങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകളിൽ അവതരിപ്പിക്കാൻ കഴിയുക എന്നത് തന്നെയാണ് ഒരു കവിയെ കുറിച്ചും അവരുടെ ഗഹനമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനേക്കാളൊക്കെ മികച്ച ഒരു പ്രവൃത്തി എന്ന് എനിക്ക് തോന്നുന്നു. ക്ലാസ് റൂമിൽ ഇതിന്റെ ആസ്വാദനം സാധ്യമാക്കുന്ന രീതിയിലുള്ള അവതരണം ആയിരിക്കും ഒരു കവിതയുടെ വലിയ അർത്ഥതലങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ അതായത് കുറച്ചുകൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു.
ജിയുടെ കൃതികളുടെ ആസ്വാദനക്കുറിപ്പുകളുടെ സമാഹാരം ജി സ്മരണിക 2024-ന്റെ പ്രകാശനം സ്കൂൾ പ്രിൻസിപ്പൽ സാറാമ്മ ടി.യു. നിർവഹിച്ചു. വിദ്യാർത്ഥികളായ സഞ്ജയ് കെ, വീരമണികണ്ഠൻ, അനശ്വര രാജു, ഗീതാഞ്ജലി വി.എസ്., സുകൃത ബിജു, വിസ്മയ ജയു എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
വളരെ പണിപ്പെട്ടാണ്ടിമേലിന്നും ദേവൻ തളരും സുരക്തമാം കൈയെടുത്തതു നൂനം.
ഇതോടൊപ്പം നുസ്രത്ത് അലിയാരും സംഘവും സൂര്യകാന്തി എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരവും നടത്തി.
അക്ഷരം പുറപ്പെട്ടില്ലന്യോന്യം നോക്കി ഞങ്ങൾ തൽക്ഷണം കരം വിരാവെന്തിനങ്ങോട്ടേക്കെത്തി.
ചടങ്ങിൽ PTA president അധ്യക്ഷത വഹിച്ചു.
നന്ദി
അധ്യാപകരായ ഡോക്ടർ ഡോൺ ബോസ്കോ ജോസഫ്, ഷിയാസ് പി.എസ്., അമ്പിളി എം.ആർ., വിദ്യാർത്ഥി പ്രതിനിധി അഖില എസ്.വി. തുടങ്ങിയവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.